Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാരറ്റ് ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റ് നല്ല ജ്യൂസായിട്ട് അടിച്ചെടുത്തു. എന്നിട്ട് അത് നല്ല അരിപ്പ വെച്ച് അരിച്ചെടുത്തു. പിന്നെ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടി, കോൺഫ്ലവർ പൊടി, ഇത് ഏതെങ്കിലും നല്ലതുപോലെ പാലിൽ നല്ല മിക്സാക്കി എടുക്കുക. പിന്നെ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്കിതാണ് നമുക്കിതിലേക്ക് വേണ്ടത്. എൻ്റെ കയ്യിൽ അരിപ്പൊടി ഇല്ലായിരുന്നു, കോൺഫ്ലവർ പൊടി ഇല്ലായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഗോതമ്പ് പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോഴത്തേക്ക് ഉണ്ണിയേട്ടൻ എന്താ ചായക്ക് സ്നാക്സ് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ചായ ഇട്ട് ഇത് കഴിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്ന അവിടെ നിർത്തലാക്കി. കാരണം ഇതങ്ങനെ എപ്പോഴും ഞങ്ങൾ പുറത്തുനിന്ന് സ്നാക്സ് ഒന്നും മേടിച്ച് കഴിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങളത് പെട്ടെന്ന് തന്നെ ചായ വെച്ച് കുടിച്ചു. പിന്നെ അതാ നമ്മൾ പാല് മേടിക്കുന്ന അവിടെ നിന്ന് അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന പ്യുവർ നെയ്യാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ചേർക്കുന്നത്. ഫസ്റ്റ് നെയ്യെടുത്ത് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് നമ്മൾ അതുപോലെ പാവങ്ങളുടെ കാഷ്യൂനട്ട് എന്ന് പറയുന്ന പീനട്ട് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പീനട്ടാണ് ഇതിലിടുന്നത്, അല്ലാതെ കാഷ്യൂനട്ടോ കിസ്മിസോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളത് നെയ്ക്കകത്ത് വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. നെയ്യിന് നല്ലൊരു മണം, നല്ല പ്യുവർ നെയ്യായതുകൊണ്ട്. പിന്നെ ദാ നമ്മൾ ക്യാരറ്റ് ഈ ജ്യൂസ് നമ്മളിതിലോട്ടിട്ട് നല്ല പോലെ ഇനി ഒന്ന് വേവിക്കുന്നുണ്ട്. ഞാൻ നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചത് കൊണ്ട് ഞാനിത് അരിച്ചെടുത്തിട്ടില്ല. വേണേൽ നമുക്ക് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം. പിന്നെ ദാ പാലും ഇതും കൂടി നല്ലപോലെ മിക്സ് ചെയ്തത് ഗോതമ്പ് പൊടിയും കൂടി അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇനി കുറുകി കുറുകി നല്ല കുറുകി വരണം. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരില്ലേ, നമ്മൾ ചക്കയൊക്കെ വരട്ടുമ്പോൾ ഉള്ള പോലെ, അപ്പോൾ അതുപോലെ നല്ല പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് അങ്ങനെ സെറ്റായി വരുള്ളൂ. അപ്പം ഇതാ ഞാൻ ഷുഗറും ഏലക്കപ്പൊടിയും കൂടി ഉള്ളത് ആഡ് ചെയ്തു. ഇനി ഉള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ കുറേ നേരം നമ്മുടെ ടൈം ഇതിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന, നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ പെട്ടെന്ന് ഇതാവുകയെ. അപ്പോൾ നല്ല പോലെ വിട്ട് വരുന്നൊരു ലെവൽ വരെ നമ്മൾ വരട്ടിയെടുത്തു. വരട്ടിയതിന് ശേഷം അതാ നെയ്യൊക്കെ തടവി ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. മാറ്റി ഇതാ മാറ്റി. പിന്നെ അതിൽ കുറച്ച് കപ്പലണ്ടിയൊക്കെ ഇട്ട് ഞങ്ങൾ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂർ ആറാൻ വെച്ച്, ആറാൻ വെച്ചതിന് ശേഷം നമ്മുടെ ദാ നമ്മളിതാ ഇങ്ങനെ പുറത്ത് ഒരു പ്ലേറ്റിലോട്ട് കൊട്ടി നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡി. കണ്ടോ? ഇനി നമ്മൾക്ക് പീസാക്കി ഇതാ ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. പാലും നെയ്യും ഒക്കെ നല്ലതുപോലെ ചേർന്നുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സച്ചിക്കുട്ടൻ്റെ പണിയാണ്. വറക്കാത്ത കുറച്ച് കപ്പലണ്ടി കൂടി അവൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ നല്ല സോഫ്റ്റായ നല്ലൊരു ഹൽവ റെഡിയായി. അപ്പം നിങ്ങളും ട്രൈ ചെയ്യണേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.